ബാക്ക്ഗ്രൗണ്ടുള്ള സാധനം കാണുമ്പോൾ വേണേൽ ലൈറ്റ് കുറച്ചാൽ രസമുണ്ടാവും, ബാക്കി ഫുള്ള് ഇരുട്ടായിരിക്കും. അതന്നെ ഇനിയും കുറച്ച് അപ്പൊ ഒന്നും ഇങ്ങനെ എടുക്കാം. അമ്പ ആ രസല്ലേ കണ്ടോ, പിന്നെ മിന്നി. ഗൈസ്, അപ്പൊ ഞാൻ ഉള്ളത് നമ്മുടെ കോഴിക്കോട് പുതിയാപ്പയിലാണ്. പുതിയാപ്പ ഭഗവതി ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന് ഡിസംബർ പത്തൊമ്പത് മുതൽ ഇരുപത്തിയേഴാം തീയതി വരെയുള്ള പരിപാടികളാണ്. അതിന്റെ ലൈറ്റാണ് ഇവിടെ നമ്മൾ കാണുന്നത് കേട്ടോ. കിടിലം വൈബില് ഒരുപാട് ഏരിയയിൽ കിലോമീറ്ററുകളാണ് ഇവിടെ ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചത് കേട്ടോ. ഇത് എന്താ പരിപാടി നോക്കണം. നമുക്ക് ഇവിടുത്തെ നാട്ടുകാരെ കിട്ടുകയാണെങ്കിൽ ഇവിടുത്തെ പരിപാടി എന്താ അറിയണോ? ആരൊക്കെ? ആ രണ്ടാൾ വേണം. ബോസ്, നിങ്ങൾ ഇവിടുത്തെ നാട്ടുകാരല്ലേ?
അതെ, ഞങ്ങൾ നാട്ടുകാരാണ്.
ഇത് എന്തിനോടനുബന്ധിച്ചുള്ള പരിപാടിയാ
ആ നാട്ടാ
ഇത് പുതിയാപ്പ മ-
ശരിക്കും?
മണ്ഡല മഹോത്സവത്തിന്
ദേവി ക്ഷേത്രത്തിൻ്റെ മണ്ഡല മഹോത്സവത്തോടനുബന്ധിച്ചിട്ടുള്ള ഒരു പരിപാടി.
ആ പരിപാടിയാണല്ലേ,
ഇത് പൂർവികമായിട്ട് ഏഹ്, നടത്തിക്കൊണ്ടുവരുന്ന ഉത്സവം തന്നെയാണ്.
നടന്നു പോണതല്ലേ? ആ പണ്ട് മുതലേ ലൈറ്റും
പണ്ട് മുതൽ ഇല്ല, ലൈറ്റൊക്കെ വന്നിട്ട് സ- കുറച്ച് വർഷമേ ആയുള്ളൂ.
ലൈറ്റ് ഇട്ടോ
ആ അതെ അല്ലേ.
ഉം, ബാക്കിയൊക്കെ എന്ന് പറയുമ്പോൾ ഓരോരോ സ്റ്റെപ്പ് അനുസരിച്ച് ട്രെൻഡിനനുസരിച്ച് മാറിക്കൊണ്ട് വരുന്നത് അനുസരിച്ച് പുതിയ ഐറ്റംസുകൾ ഇങ്ങനെ വന്നുകൊണ്ട് കൊല്ലം കൊല്ലം ഓരോന്നോരോന്ന് വിപുലീകരിക്കുക ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പം നമ്മ ആ നമ്മളിപ്പോഴത്തെ കാര്യങ്ങളൊക്കെ ഈ കൊല്ലം കൊല്ലം ഇപ്പൊ തുടങ്ങിയതിന് ശേഷം കൊല്ലം കൊല്ലം ഇപ്പൊ ലൈറ്റ് കൂടുന്നുണ്ടോ? കൂടുന്നുണ്ട് കൂടുന്നുണ്ട് അല്ലേ?
അതെ,
ഐറ്റംസും കൂടുന്നുണ്ട്.
ഓക്കെ. അതെ. ഇത് എത്ര ദിവസത്തെ പരിപാടിയാ?
ഇത് ഏഴ് ദിവസം
ഇത് ഏഴ് ദിവസത്തെ പരിപാടിയാണ്. ഏഴ് ദിവസത്തെ പരിപാടി.
ഏഴ് ദിവസത്തെ പരിപാടിയാ അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലാസ്റ്റ് ദിവസമൊക്കെ എങ്ങനെ ഇവിടെ വെടിക്കെട്ട്
ഗംഭീര പരിപാടി,
എല്ലാം
കലാപരിപാടികളൊക്കെ ഉണ്ടാവും കേട്ടോ.
ഗംഭീര.
ഗംഭീരമാണ്.
ഗംഭീരം അല്ലേ?
അതെ, പക്ഷെ
പറയാൻ വാക്കുകളില്ല, കണ്ടാ അറിയണം.
ആ അതല്ലേ കോഴിക്കോട് ഇതുപോലത്തെ ഒരു സംഗതി കണ്ടിട്ടില്ല.
ആ ലൈറ്റ്
ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇത്രയും നീളത്തിൽ കേരളത്തിൽ എവിടെയും ചെയ്യണില്ല,
ഓരോരോ സ്ഥലങ്ങളിൽ ഓരോരോ
ചെയ്യല്ലേ അല്ലേ?
ഇത്രയും ലോങ്ങിൽ ചെയ്യുന്നില്ല.
സ്ഥലങ്ങളിൽ
ചെയ്യല്ലേ അല്ല. അപ്പോൾ അടിപൊളി. ഇതിപ്പോൾ എങ്ങനെ അത് എങ്ങനെ അത് സെറ്റ് ചെയ്ത് ഈ നാട്ടുകാരാണോ എങ്ങനെ അതിപ്പോൾ എങ്ങനെ അത് നാട്ടുകാരെ കൂട്ടായ്മയിൽ സെറ്റ് ചെയ്യുന്നതല്ലേ?
ഇത് നാട്ടായ കൂട്ടായ്മയാണ് സെറ്റ് ചെയ്താ, ഇതാതൊന്നുമില്ല.
വേറൊരു ഇതും ഇല്ല ഇതിലല്ലേ?
ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികളുടെ ഒരു കൂട്ടായ്മയുടെ ഫലം തന്നെയാണ് ഈ കാണുന്ന കാഴ്ചകൾ.
ഓക്കെ, ഒരു കൂട്ടായ്മയാണല്ലേ? ആ ഈ കാണുന്ന കാഴ്ചകളല്ലേ?
അതെ.
അതന്നെ. അപ്പോൾ ഇതുപോലത്തെ ഇഷ്ടംമാതിരി കിലോമീറ്ററുകളാണ് ഇവിടെ ലൈറ്റിൻ്റെ ലൈറ്റ് കൊണ്ട് ഇവിടെ അലങ്കരിച്ചിട്ടോ. മറ്റേതിനെക്കാട്ടി.